Wayanad Pookode veterinary സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥിന്റെ കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടു. മുഖ്യമന്ത്രിയിൽ വിശ്വാസമെന്നും കേസ് സി ബി I അന്വേഷണത്തിന് വിടാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞു. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും യൂത്ത് കോൺഗ്രസ് സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കണമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞു.
ഇവിടെ സത്യാഗ്രഹം കിടക്കുന്നുണ്ട്. ഒരു ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ നേതാക്കളുണ്ട്, അല്ലെ സ്ത്രീയുമുണ്ട്. പക്ഷേ സങ്കടമാണ് ശരിക്കും. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കിപ്പോൾ ആ സമരപ്പന്തലിലോട്ട് ഇപ്പോൾ ഇപ്പം പോകാൻ പറ്റിയ സാഹചര്യമല്ല. എൻ്റെ മകൻ്റെ ചടങ്ങുണ്ട് നാൽപ്പത്തൊന്ന്, അതുവരയ്ക്കും ഞാൻ ഈ അപേക്ഷയുമായി പോകുന്ന ഇറങ്ങുന്നതല്ലാതെ വേറെ സമരത്തിലോട്ട്. അതുകൊണ്ട് ആ സമരപ്പന്തലിൽ പോയിട്ട് ഏത് സമരപ്പന്തലിൽ പോയിട്ടാലും അവരൊന്ന് ആശ്വസിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഏത് പാർട്ടി ചെയ്താലും. നിങ്ങൾ ദയവ് ചെയ്ത് ഈ സെക്രട്ടറിൻ്റെ നടയിൽ അവരുണ്ട്. അവരെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നു. ആറ് ആറാം ദിവസം എന്തോ ആയി, അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ഒരു സ്ത്രീയുണ്ട്, ജബി മാത്രമുണ്ട്, അതുകൊണ്ട് അവ അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. ദയവായി നിങ്ങൾ അവരോട് ചെന്ന് പറയുക, എൻ്റെ ഒരു അപേക്ഷയായിട്ട് സത്യാഗ്രഹം അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. അവസാനിപ്പിച്ചിട്ട് അവർ അർജൻറ്റായിട്ട് അവർ ഹോസ്പിറ്റലിലോട്ട് പോകണം, ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ നേടണം.
സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തുന്ന ആ സമരം അവസാനിപ്പിക്കണം, ജബി മേത്തർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ വാർത്തയുടെ വിവരങ്ങളുമായി വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇക്കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ഓടി വരുന്ന ഒരു ചിത്രമാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സിദ്ധാർത്ഥിന്റെ അച്ഛനെ കാണാൻ ചെന്നപ്പോൾ തൊട്ടരികിലിരുന്ന് ഫോണിൽ വിളിച്ച് ഉല്ലസിച്ച് ചിരിച്ചുകൊണ്ട് ആരോടോ എന്തോ പറയുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോഴും മനസ്സിൽ വരുന്നത്. കൃത്യമായ ഒരു രാഷ്ട്രീയം, ഒരു മരണത്തെ എങ്ങനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ചിത്രവും അതിൻ്റെ അപഹാസ്യതയെക്കുറിച്ചുമാണ് ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുകയും ചെയ്തത്. ആ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഒപ്പം തന്നെ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനം, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ നിവേദനം, അതിൽ വിശ്വാസമുണ്ട്, മുഖ്യമന്ത്രിയിൽ വിശ്വാസമുണ്ട് എന്നാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുകയും ചെയ്തത്. ഒപ്പം തന്നെ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ മറ്റു ചില പേരുകൾ കൂടി പറയുന്നുണ്ട്, മറ്റു ചിലരെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടത് ഉണ്ട് എന്ന് കൂടി പറയും. എന്തൊക്കെയാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി മറ്റു കാര്യങ്ങൾ പറഞ്ഞത്?
സിജു, ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മാവനും ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. മുഖ്യമന്ത്രിയുമായി അവർ സംസാരിക്കുകയും നിവേദനം കൈമാറുകയും ചെയ്തു. ഇത് പൂർണ്ണമായും വായിച്ചു നോക്കിയ ശേഷമാണ് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം അത് പരിഗണിക്കാം, സി ബി ഐക്ക് ഏത് അന്വേഷണമാണ് നടത്തേണ്ടത്, ആ അന്വേഷണം നടത്താം എന്ന് മുഖ്യമന്ത്രി കൃത്യമായി ഉറപ്പ് നൽകിയത് എന്നാണ് ഈ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തെത്തിയ അച്ഛൻ വ്യക്തമാക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞതിൽ വിശ്വാസമുണ്ട്, മറ്റ് ആലോചിക്കാം എന്ന തരത്തിലുള്ള വാക്കുകളല്ല മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായത്. കൃത്യമായി പറയുന്നു, ഏത് അന്വേഷണമാണ്, സി ബി ഐ അന്വേഷണത്തിലാണ് താങ്കൾക്ക് വിശ്വാസമെങ്കിൽ ആ അന്വേഷണത്തിന് വിടാമെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതിൽ പൂർണ്ണ തൃപ്തനാണ് താൻ എന്നാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഏറെ നാളായി തുടർന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, നേരത്തെയും സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം തുടർച്ചയായി അച്ഛൻ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ സി ബി ഐ അന്വേഷണത്തിന് വിടണം എന്ന് പറയുമ്പോഴും പോലീസ് അന്വേഷണത്തിൽ അതൃപ്തിയൊന്നും അച്ഛൻ രേഖപ്പെടുത്തുന്നില്ല. പോലീസ് നല്ല നിലയിൽ തന്നെയാണ് കേസ് അന്വേഷണം നടത്തിയത്. പക്ഷേ ചില ഏതെങ്കിലും രീതിയിലുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ എന്ന സംശയമുണ്ട്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചത്. കൂടുതൽ പ്രതികൾ ഈ കേസിൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതൊരു കൊലപാതകമാണ് എന്ന് അച്ഛൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നു, ആത്മഹത്യയല്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും രക്ഷപ്പെട്ട് കൂടാ, കോളേജിൽ മറ്റ് സംഭവങ്ങൾ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണമാണ് അഭികാമ്യം എന്ന കാര്യമാണ് അച്ഛൻ വ്യക്തമാക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ അംഗീകരിച്ചു എന്ന് അച്ഛൻ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യക്തമാക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ ഈ രാഷ്ട്രീയപരമായി ഇതിനെ മുതലെടുക്കാനുള്ളൊരു ശ്രമം ഏത് ഭാഗത്തുനിന്നും ഉണ്ടാകരുത്, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ നിറം ഈ വിഷയത്തിൽ നൽകരുത് എന്നും അച്ഛൻ ആവശ്യപ്പെടുന്നു. ഒപ്പം യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം, അവർ ആറോളം ദിവസമായി സമരം ആരംഭിച്ചിട്ട് അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിച്ച് ആശുപത്രിയിൽ എത്തണമെന്നും കൃത്യമായി അച്ഛൻ വ്യക്തമാക്കുകയാണ്. കാരണം ഈ സി ബി ഐ അന്വേഷണം എന്ന കാര്യത്തിൽ താൻ ഉന്നയിച്ച ആവശ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു ഉറപ്പ് തനിക്ക് ലഭിച്ചിരിക്കുന്നു. ആ ഉറപ്പിൽ താൻ പൂർണ്ണ തൃപ്തനാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ പൂർണ്ണമായും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരത്തിൽ നിന്ന് പിന്മാറണം, അത് നിർബന്ധമായും പിന്മാറണമെന്നും അച്ഛൻ പറയുകയാണ്. സിജു.